D Y F I ഒരേ സമയത്ത് സമര സംഘടനയാണ്, ഒരേ സമയത്ത് സന്നദ്ധ സംഘടനയാണ്, സേവന സംഘടനയാണ്, സാംസ്കാരിക സംഘടനയാണ്, കായിക മേഖല ഇടപെടുന്ന സംഘടനയാണ്. ഇങ്ങനെ ഏഹ്, പല മുഖങ്ങളും ഡി വൈ എഫ് ഐക്കുണ്ട്. ഇപ്പോൾ ഇവിടെ സമരം എന്ന് പറയുന്നത് പലരും ഏഹ്, സമരത്തിൻ്റെ ഒരു ഒരു മനസ്സിലുള്ള ഒരു ഇമാജ് എന്ന് പറയുന്നത് ഏഹ്, സംസ്ഥാന ഗവൺമെൻറ്റുമായിട്ടുള്ള ഒരു സമരം, ഏഹ്, പോലീസുമായിട്ടുള്ള ഏറ്റുമുട്ടൽ, ഏഹ്, അങ്ങനെയുള്ള ചില ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ് ശക്തമായൊരു സമരം എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മുടെ മനസ്സിൽ വരുന്നത്. പക്ഷേ ഡി വൈ എഫ് ഐയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ആളുകൾക്ക് ഏഹ്, ഇന്നത്തെ കാലത്ത് ഒരു യുവജന സംഘടന ഏറ്റെടുക്കേണ്ട സമര സംഘടനാ സേവന പ്രവർത്തനങ്ങൾ എത്രമാത്രം ഭംഗിയായി ഏറ്റെടുക്കുന്നുണ്ട് എന്ന് നിരീക്ഷിക്കാൻ കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതിൽ പ്രധാനമായിട്ടും സമരമെന്ന് പറയുമ്പോൾ ഉം, യുവാക്കളുടെ വിഷയങ്ങളെ മുൻനിർത്തിയിട്ടാണ് പ്രധാനമായിട്ടും ഡി വൈ എഫ് ഐ സമരം ചെയ്യാറുള്ളത്. ഇന്നിപ്പം നമ്മുടെ രാജ്യത്ത് തൊഴിലില്ലായ്മയെ മുൻനിർത്തിയിട്ട് ശക്തമായ സമരം ചെയ്യുന്ന മറ്റേത് സംഘടനയുണ്ട്? ഇപ്പം കഴിഞ്ഞ രണ്ട് മാസം മുന്നെയാണ് ഡൽഹിയിൽ ഏഹ്, ഒരു സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തിയത്. ആ സമരപ്രഖ്യാപന കൺവെൻഷനിൽ ഏറ്റവും പ്രധാനമായിട്ടും ഉന്നയിക്കപ്പെട്ട ഒരു കാര്യം തൊഴിലില്ലായ്മയും വർഗീയതയുമായി ബന്ധപ്പെട്ട കാര്യമായിരുന്നു. അത് ആ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത് ഏഹ്, ഡോക്ടർ പ്രഭാത് പട്നായിക്കായിരുന്നു. പ്രകാശ് കാരാട്ട് ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിലെ പ്രമുഖരുടെ സാന്നിധ്യം അതിനകത്തുണ്ടായിരുന്നു. ഇന്ത്യയിലെ ഏഹ്, പത്തിരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ നിന്നും പങ്കാളിത്തം ആ പരിപാടിക്കകത്തുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നേരത്തെ ചെയ്ത സമരത്തിൻ്റെ തുടർച്ചയിൽ രാജ്യത്തുടനീളം ശക്തമായ സമരം തന്നെയാണ് ഏഹ്, ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അവിടെ ഉന്നയിക്കപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഉന്നയിക്കപ്പെട്ട നമ്മൾ അവതരിപ്പിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ യുവാക്കളുടെ തൊഴിൽ മേഖലയിലുണ്ടാവുന്ന മാറ്റവും അതിനകത്ത് എങ്ങനെയാണ് നമുക്ക് ഇടപെടാൻ വേണ്ടി കഴിയുക എന്നുള്ളതാണ്. ഇപ്പോൾ റൈറ്റ് ടു ഡിസ്കണക്റ്റ് എന്ന് പറയുന്ന ഒരു നിയമം അത് ഈ രാജ്യത്ത് കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യയുടെ പാർലമെൻറ്റിൽ ആദ്യമായി ഒരു പ്രൈവറ്റ് ബിൽ അവതരിപ്പിച്ചത് ഡി വൈ എഫ് ഐയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റാണ്. ഞങ്ങളുടെ ആ ഏഹ്, പിന്നെ സമരപ്രഖ്യാപന കൺവെൻഷനിൽ ഈ വിഷയത്തെ മുൻനിർത്തിയിട്ട് ഏഹ്, ഒരു ചർച്ച തന്നെ സംഘടിപ്പിക്കുകയുണ്ടായി. ഞങ്ങളുടെ കഴിഞ്ഞ അഖിലേന്ത്യാ സമ്മേളനം വർക്ക് ലൈഫ് ബാലൻസുമായി ബന്ധപ്പെട്ട വിഷയത്തിനകത്ത് ഏഹ്, പ്രമേയം പാസ്സാക്കുകയുണ്ടായി. അപ്പോൾ ഇന്ന് യുവാക്കൾ അനുഭവിക്കുന്ന വർക്ക് ലൈഫ് ബാലൻസിൻ്റെ വിഷയം, തൊഴിലില്ലായ്മ, ഏഹ്, തൊഴിൽ സമയം കൂടുമ്പോഴുണ്ടാവുന്നവരുടെ മാനസിക സമ്മർദ്ദങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ആത്മഹത്യ, റൈറ്റ് ടു ഡിസ്കണക്റ്റ് തുടങ്ങിയിട്ടുള്ള പുതിയ കാലത്തെ ഈ പ്രശ്നങ്ങളെല്ലാം ഏറ്റെടുക്കുകയും ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് ആണല്ലോ ഈ കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സമരം. അത് ഞങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്. പിന്നെ തൊഴിലുമായി ബന്ധപ്പെട്ട നിങ്ങൾ പറയുന്ന സമരങ്ങൾ, ഇപ്പം കേരളത്തിൽ കേരളത്തിൽ ഏഹ്, റെയിൽവേ യാത്രാ പ്രശ്നം മുൻനിർത്തി ലക്ഷക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സമരം നടത്തിയ സംഘടന DYFI ആ. അത് ഞങ്ങളുടെ കാലത്ത് ഇപ്പം നേരത്തെ DYFI മനുഷ്യച്ചങ്ങല നടത്തിയിട്ടുണ്ട്, മനുഷ്യക്കോട്ട കിട്ടിയിട്ടുണ്ട്. ആ മനുഷ്യക്കോട്ടയും മനുഷ്യച്ചങ്ങലയുടെയും ചരിത്രത്തിന് ശേഷം സമീപകാലത്ത് കേരളത്തിലെ യുവാക്കളെ അണിനിരത്തിക്കൊണ്ട് DYFI നടത്തിയ ഏറ്റവും വലിയ സമരമായിരുന്നു, ഇരുപത് ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ പങ്കെടുത്ത സമരമായിരുന്നു മനുഷ്യച്ചങ്ങല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലാണ് ആ പരിപാടി സംഘടിപ്പിച്ചത്. അപ്പം അതിൽ ഇരുപത് ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ പങ്കെടുത്തു. ആ മനുഷ്യച്ചങ്ങല പ്രധാനപ്പെട്ട മുദ്രാവാക്യം കേന്ദ്ര അവഗണനയാണ്, കേരളത്തോടുള്ള കേന്ദ്ര അവഗണന. നമ്മൾ കാണുകയാണല്ലോ, ഇപ്പോൾ വയനാടിൻ്റെ കാര്യത്തിൽ നമ്മൾ നേരിട്ട് കണ്ടു, ഓരോ കാര്യത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേന്ദ്ര അവഗണന ചൂണ്ടിക്കാണിച്ച് യുവാക്കളെ സംഘടിപ്പിച്ചു. അഗ്നിപഥിൻ്റെ വിഷയം ഞങ്ങൾ ഉന്നയിച്ചു. നേരത്തെ സൈനിക മേഖലയിലേക്ക് തൊഴിൽ കിട്ടുന്ന ഒരു ചെറുപ്പക്കാരൻ, അല്ലെങ്കിൽ അവിടെ സർവീസിന് നിയോഗിക്കപ്പെടുന്ന ചെറുപ്പക്കാരൻ ചുരുങ്ങിയൊരു പതിനഞ്ച് വർഷമെങ്കിലും അവിടെ സേവനം അനുഷ്ഠിക്കാൻ കഴിയുമായിരുന്നു. അത് ഒറ്റ ദിവസം കൊണ്ട് അഞ്ച് വർഷമാക്കി ചുരുക്കി. അപ്പോൾ സൈനിക മേഖലയിലെ കരാർവൽക്കരണത്തിനെതിരായി രാജ്യത്ത് നടന്ന ഏറ്റവും ശക്തമായ സമരം DYFI ആണ്. ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംബന്ധിച്ചും ഇപ്പം മദ്യം, മയക്കുമരുന്ന്, അതുമായി ബന്ധപ്പെട്ട ക്യാമ്പയിനുകൾ, അതിനകത്തെല്ലാം DYFI നടത്തിയതുപോലെ വേറെ ആരുണ്ട് സമരം നടത്തിയിട്ട്, അല്ലെങ്കിൽ അത്തരം ക്യാമ്പയിനുകൾ ആരാണ് എടുത്തിട്ടുള്ളത്? ആരും ഏറ്റെടുത്തിട്ടില്ല. മറ്റെല്ലാവരും ഇങ്ങനൊരു വിഷയം ഉയർന്നു വരുമ്പോൾ പ്രസ്താവന നടത്താനും അതുമായി ബന്ധപ്പെട്ട റീൽസുകൾ പ്രചരിപ്പിക്കാനും അതുമായി ബന്ധപ്പെട്ട ഇങ്ങനെയെല്ലാമുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുമായിരിക്കും. പക്ഷേ ഗ്രൗണ്ടിൽ ഗ്രൗണ്ടിൽ തെരുവിൽ ആരുണ്ടെന്ന് ചോദിച്ചാൽ അവിടെ നിങ്ങൾക്ക് എണ്ണി ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയുന്നത് DYFI മാത്രമാണ്.
തെരുവിൽ തെരുവിൽ
അതിപ്പം രക്തദാനമായി കഴിഞ്ഞാലും നേത്രദാനമായി കഴിഞ്ഞാലും അവയവദാനത്തിൻ്റെ ക്യാമ്പയിനായി കഴിഞ്ഞാലും ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യമായി കഴിഞ്ഞാലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഓടിയെത്തുന്നവരായി കഴിഞ്ഞാലും സ്കൂളുകൾ തുറക്കുമ്പോൾ അവിടെ ആ സ്കൂളുകളുടെ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യുന്ന ആളുകളായി കഴിഞ്ഞാലും ഏത് ദുരന്തമുഖത്തും ഞങ്ങളവിടെ ഉണ്ട്, ഞങ്ങളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. മറ്റുള്ളവരെ ആളുകൾ എത്രത്തോളം കാണാൻ കഴിയും ചോദിച്ചാൽ ചിലപ്പോൾ ചില പ്രഖ്യാപനത്തിനെല്ലാം ഭാഗമായിട്ട് ഒരു ഷോ ഒക്കെ കാണാൻ കഴിയുമെങ്കിലും അക്ഷരാർത്ഥത്തിൽ ഞങ്ങളുള്ളത്. അതുകൊണ്ടാണ് ജനങ്ങൾ ഞങ്ങളെ അംഗീകരിക്കുന്നത്. നിങ്ങൾ ചോദിച്ചല്ലോ ഇപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഈ പുതിയ കാലത്ത് അതിജീവിച്ച് പോകുന്നത് എന്ന്. ഇപ്പോൾ വയനാട് ദുരന്തം ഉണ്ടായപ്പോൾ ഞങ്ങളവിടെ സന്ദർശിച്ചു. ഞാനന്ന് തിരുവനന്തപുരത്തായിരുന്നു. അന്ന് പുലർച്ചെ നാല് മണിക്കാണ് എനിക്ക് വിവരം കിട്ടുന്നത്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യണമെന്നൊരു ആശങ്കയുണ്ടായി. ഈ വയനാട്ടിലേക്ക് പോകണോ, പെട്ടെന്ന് അഞ്ച് മണിക്ക് അഞ്ച് മണി സമയത്തേക്ക് വീണ്ടും ടി വിയൊക്കെ നോക്കുമ്പോൾ കുറേ കൂടി ഭീകരമാണ് ദൃശ്യങ്ങൾ. അപ്പോൾ നമ്മളൊന്നും ആലോചിച്ചില്ല, നേരെ അവിടെ നിന്ന് ഫ്ലൈറ്റ്, സാധാരണ ഫ്ലൈറ്റ് യാത്ര അങ്ങനെ പോ ചെറിയ ദൂരത്തേക്ക് പോകില്ലല്ലോ. പക്ഷേ അപ്പോൾ നമ്മൾ ആലോചിക്കുന്നത് അവിടെ എത്തണം എന്നുള്ളതാണ്. അങ്ങനെ DYFIയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിൽ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഫ്ലൈറ്റിന് കണ്ണൂരേക്ക് പുറപ്പെടുകയാണ്.
കോഴിക്കോട് നിന്ന് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് അവിടേക്ക് വരികയാണ്, ഡിവൈഎഫ്ഐയുടെ മറ്റ് സംസ്ഥാന ഭാരവാഹികൾ അങ്ങോട്ട് വരികയാണ്. അപ്പം അന്ന് രാത്രിയോടുകൂടി ഞങ്ങളെല്ലാം അവിടെ ക്യാമ്പ് ചെയ്തു. ആ ദുരന്തമുഖത്ത് ഞങ്ങളവിടെ എത്തി. തൊട്ട് പിറ്റേ ദിവസം ഞങ്ങളവിടെ വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്ന പ്രഖ്യാപനം നടത്തുന്നു. അപ്പം അതെല്ലാം ജനങ്ങൾ വലിയ ആവേശത്തോടു കൂടി, കാരണം DYFI പറഞ്ഞാൽ അത് ചെയ്ത് കാണിക്കും എന്നൊരു ഉറപ്പ് അവർക്കുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിതെല്ലാം സമരമായിട്ടാണ് കാണുന്നത്. ഇതെല്ലാം ഞങ്ങളുടെ സമരപ്രവർത്തനവും ഇടപെടലായിട്ട് കാണുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.